यहां पे मुझे बताओ, एक बात समझाओ, ये जो चील है ये यहां क्यों उड़ रहे हैं? ये चील यहां क्या कर रहे हैं बताओ मुझे, कोई बता सकता है ये चील जो घूम रहे हैं यहां पे क्यों घूम रहे हैं? पिछले 5 साल से उनको रोजगार नहीं मिल रहा है।
നമസ്കാരം. ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത് എല്ലാവരുടെയും പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവായ rahulgandhiയാണ്. എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് അദ്ദേഹത്തിനോ കൂടെയുള്ളവർക്കോ പോലും അറിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ rahulgandhi പറയുന്നത് ഇങ്ങനെയാണ്: പക്ഷികൾ പറക്കുന്നത് കണ്ടോ? ഈ പക്ഷികൾ എന്തുകൊണ്ടിങ്ങനെ പറക്കുന്നു? കാരണം അവർക്ക് ജോലിയില്ല. മോദി സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് ഇവർക്കാർക്കും തന്നെ ജോലി ലഭിക്കുന്നില്ല എന്നാണ് rahulgandhi പറയുന്നത്. അതായത് നരേന്ദ്രമോദി നമ്മുടെ രാജ്യം ഭരിക്കുന്നത് കൊണ്ട്, പ്രധാനമന്ത്രിയായി ഇരിക്കുന്നത് കൊണ്ട് പറക്കുന്ന പക്ഷികൾക്ക് ജോലി കിട്ടുന്നില്ലത്രേ. അതൊരു വല്ലാത്ത കഷ്ടമായി പോയി കേട്ടോ. ഇന്ന് യുവാക്കൾക്കുള്ള നിയമന കത്തുകൾ നരേന്ദ്രമോദി കൈമാറിയിരുന്നു. യുവാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, അവർക്ക് ആശ്വാസമായി അവരോടൊപ്പം നിൽക്കുന്ന നരേന്ദ്രമോദി ഇനി മുതൽ പക്ഷികൾക്ക് കൂടി തൊഴിലവസരങ്ങൾ നൽകണം, അവർക്കും നിയമനം നൽകണം എന്നതാണ് rahulgandhiയുടെ ഒരപേക്ഷ. ഇത് സർക്കാർ മുഖവിലയ്ക്ക് എടുക്കുക തന്നെ വേണം. ഭാവിയിൽ പ്രധാനമന്ത്രിയായി വരെ സ്ഥാനമേൽക്കാൻ കഴിവുള്ള ഒരു മഹാനായ മനുഷ്യൻ തുറന്നു കാട്ടിയ ഒരു വലിയ സത്യം കൂടിയാണിത്. ജനങ്ങൾക്ക് മാത്രമല്ല, പക്ഷി മൃഗാദികൾക്ക് കൂടി ആശ്രയമായി മാറുകയാണ് rahulgandhi. ജോലിയില്ലാതെ, വരുമാനമില്ലാതെ, സ്വന്തം കുടുംബം പോലും നോക്കാനാകാതെ പട്ടിണിയും പരിവട്ടവുമായി ആകാശത്തുകൂടി ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്ന പക്ഷികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ തൊഴിലവസരങ്ങൾ നൽകണം. അതിലൂടെ അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് നൽകുക തന്നെ വേണം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.